ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഒരു ആടും അതിൻ്റെ പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയും ഉള്ളതാണ്. അതുപോലെ സൂപ്പർ മലബാറി ബീറ്റൽ ക്രോസ് പെണ്ണാണ്. ഒരു പെണ്ണും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. മൂന്ന് മാസമായിട്ടുണ്ട്. ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കരാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പന്ത്രണ്ട് അഞ്ഞൂറ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ പാല് കിട്ടുന്ന പാലാട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില പന്ത്രണ്ട് എണ്ണൂറ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരി കരാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന അസീൽ കോഴി വിൽപ്പനക്കുള്ളതാണ്. ഒരു മെയിൽ അതുപോലെ തന്നെ മൂന്ന് ഫീമെയിലാണുള്ളത്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണ ചെറുക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറാണ് മൂന്നെണ്ണത്തിന് ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പോത്ത് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചിക്കും വളർത്താനും അനുയോജ്യമായ നല്ല തടിയുള്ളൊരു പോത്തും അതുപോലെ തന്നെ ഒരു പോത്തും കിടാവും വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് എറണാകുളം എറണാകുളം ജില്ലയിൽ കോതമംഗലത്ത് പൈമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. ഇപ്പോൾ രണ്ട് മാസം ചെനയിലാണ് നിൽക്കുന്നത്. ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്ന ആലപ്പുഴയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഹരിയാന പോത്തും കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ല ഹരിയാന പോത്തുകളാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല പോത്തും കുട്ടികളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മണ്ണാർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന തൊണ്ണൂറ് കെ ജിൻ്റെ അടുത്ത് വരുന്ന പോത്ത് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുവാനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ല പോത്താണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പന്നിയങ്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചര മാസം പ്രായമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടുപാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെട്ടോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much.